അങ്ങനെ കാത്തിരിപ്പുകൾ അവസാനിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ധനസഹായം പിഎം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ വിതരണം കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായിട്ട് അല്പസമയം മുൻപ് നിർവഹിച്ചിരിക്കുകയാണ്. ഇനി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരാൻ പോവുകയാണ്. വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. ഇരുപത്തി ഒന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത് ഗഡുക്കളിലൂടെ നാൽപ്പതിനായിരം രൂപ ലഭിച്ച എല്ലാ കർഷക കുടുംബങ്ങൾക്കും അല്ലെങ്കിൽ കൃഷിഭൂമിയുള്ളവർക്കും ഇപ്പോൾ ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ്, അതായത് നാൽപ്പത്തി രണ്ടായിരം രൂപയിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം എത്തിച്ചേരാൻ പോവുകയാണ്. കോയമ്പത്തൂരിൽ നിലവിൽ തമിഴ്നാട്ടിലാണ് ഈ ഒരു വിതരണ ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഈ ഒരു വിതരണത്തിന്, ഈ ഒരു ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനത്തിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ഉദ്യോഗസ്ഥർ അത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അത് ഫോർവേഡ് ചെയ്യുകയാണ്. പിന്നീട് നമ്മളുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടുമുള്ള എല്ലാ ബാങ്കിങ് ശൃംഖലയുമായിട്ട് ബന്ധിപ്പിച്ച് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക്, അതും നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് എന്ന രീതിയില്ല, ആധാർ അധിഷ്ഠിത വിതരണ രീതിയാണ്. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഏതോ ആ അക്കൗണ്ടിലേക്കായിരിക്കും ഈ സഹായം ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത്. കാരണം മറ്റൊന്നുമല്ല, യഥാർത്ഥ കർഷകന് തന്നെയാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ആ ക്രമീകരണം വരുത്തിയിട്ടുള്ളത്. മുൻപെല്ലാം നമുക്ക് ഒരു അക്കൗണ്ട് നമ്പർ കൊടുക്കണമായിരുന്നു. അതൊരു പക്ഷേ വ്യാജമായിട്ട് കൊടുത്തവർക്കും ഈ രീതിയിൽ അനർഹമായിട്ട് അവരൊക്കെ ആനുകൂല്യം വാങ്ങിയിട്ടുണ്ട്. അത് കണ്ടെത്തിയാണ് അവരെ പുറത്താക്കിയാണ് ഈ ആധാർ അധിഷ്ഠിത വിതരണ രീതി കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മൾ മറ്റെന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി, വായ്പകൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരു ബാങ്കിൽ നമ്മളൊക്കെ ആധാർ രേഖ സമർപ്പിച്ച ബയോമെട്രിക് സംവിധാനത്തിലൂടെയൊക്കെ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും പുതുതായിട്ടെടുത്ത ആ ബാങ്ക് അക്കൗണ്ട് ഏതോ അതൊരു പക്ഷേ ആധാർ സീഡഡ് അക്കൗണ്ടായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഇനി പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് ആരംഭിച്ചാൽ പോലും അവിടെ ആധാർ സീഡ് ചെയ്താണ് അക്കൗണ്ട് ആരംഭിച്ച് നൽകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ആദ്യം കൊടുത്ത അക്കൗണ്ടിൽ നിന്നും തുക മാറി മറ്റൊരു അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടുന്ന സംവിധാനം വരുന്നത്. ഒരുപക്ഷെ നമ്മൾ ഉപയോഗിക്കാത്ത അക്കൗണ്ടിൽ വരെ ഇത്തരത്തിൽ തുക ക്രെഡിറ്റ് ആവുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പി എം കിസാൻ്റെ വെബ്സൈറ്റിൽ അല്ലെങ്കിൽ ആധാറിൻ്റെ വെബ്സൈറ്റിൽ നമ്മളുടെ Aadhaar bank account seeding status check ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളത്. അവിടെ നമുക്ക് ഏത് അക്കൗണ്ടാണ് ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം ഒൻപത് കോടിയോളം വരുന്ന കർഷകർക്കാണ് ലഭിക്കുന്നത്. അതായത് പതിനെണ്ണായിരം കോടിയോളം രൂപയുടെ വിതരണമാണ് ഇന്ന് സംസ്ഥാനത്തും രാജ്യമെമ്പാടുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും തുടർന്നും ഓരോ ഗഡുക്കളും ലഭിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. Electronic K Y C, land seeding, Aadhaar bank account seeding ഇതെല്ലാം തന്നെ പൂർത്തിയാക്കിയ എല്ലാ കർഷക ഗുണഭോക്താക്കൾക്കും ഈ രണ്ടായിരം രൂപ എത്തിച്ചേരുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെയാണ് ഈ പ്രാവശ്യവും. അതായത് വിതരണ സമയം ഇപ്പോൾ ഇപ്പോൾ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. അതിനുശേഷം ഏകദേശം പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂറുകൾ വരെ ഇത് നമ്മളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നതിന് തടസ്സം നേരിട്ടേക്കാം. അത് ഓരോ ബാങ്കിൻ്റെയും സെർവറിനെയൊക്കെ ആശ്രയിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. ചില ബാങ്ക് അക്കൗണ്ടിലേക്ക് വളരെ വേഗത്തിൽ തുക ക്രെഡിറ്റ് ആവും. പ്രത്യേകിച്ച് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ബാങ്കുകളിലൊക്കെ അതിവേഗത്തിൽ തുക എത്തിച്ചേരാം. ചിലപ്പോൾ അത് വൈകാനും സാധ്യതയുണ്ട്.
അതൊക്കെ സാങ്കേതികപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. എങ്കിൽ പോലും നമുക്ക് ഏകദേശം ആ, നാളെ ഈ സമയം വരെ ആകുമ്പോഴേക്കും തുക എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. ഒരു പക്ഷേ കിസാൻ്റെ തുക ക്രെഡിറ്റ് ആയതിൻ്റെ മെസ്സേജ് ചിലർക്ക് ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് നമ്മളുടെ ബാങ്ക് ബാലൻസ് കൂടി ഒന്ന് പരിശോധിച്ച് ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. എല്ലാവരേക്കും അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.